മലയാള ഭാഷാ പാഠശാല പ്രതിഭാ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Focus your dream job with Airborne.
Focus your dream job with Airborne.
നാടൻ കലാരംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ ആർ സി കരിപ്പത്തിനും ഡോട്ട് ചിത്രകല ഡോക്യുമെന്ററി രംഗത്തെ മികവിന് സുരേഷ് അന്നൂരിനും മലയാള ഭാഷാ പാഠശാലയുടെ പ്രതിഭാ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പാഠശാല ഡയറക്ടർ ടി പി ഭാസ്കര പൊതുവാളുടെ ജന്മദിനത്തിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു.
ഏറ്റവും കൂടുതൽ മലയാള ഭാഷക്കും ഗവേഷണ രംഗത്തും സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ആർ സി, ആ ആർ സിയെ ഇന്ന് ബഹുമുഖ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കുന്നു മലയാള ഭാഷാ പാഠശാല. സർഗ ഭാവന പുരസ്കാരം, സർഗപ്രതിഭാ പുരസ്കാരം എന്റെ പ്രിയപ്പെട്ട സുരേഷിന്. അങ്ങനെ ഈ ഒരു എന്റെ പിറന്നാൾ തന്നെ ഞാൻ വെറും സാക്ഷി മാത്രം. ആരും വിളിച്ചിട്ട് വന്നാൽ ഒരാളെയും വിളിച്ചിട്ട് അവരെല്ലാം സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയതാണ്. ഏതായാലും സന്തോഷമുണ്ട്.
ചടങ്ങിൽ ഡോക്ടർ മുരളി മോഹൻ, അഡ്വക്കേറ്റ് മനോജ് കുമാർ, ലക്ഷ്മണൻ കുഞ്ഞിമംഗലം, ചിത്രൻ കുഞ്ഞിമംഗലം, ശിവപ്രസാദ് ഷേണായി, ബാലചന്ദ്രൻ കൊട്ടോടി, ഡോക്ടർ ഷാഹുൽ ഹമീദ്, കെ ജയരാജ്, കെ ഹരിഹർ കുമാർ, ഉമാബാബു എന്നിവർ സംസാരിച്ചു.
വയസ്സ് കൊട്ടുവാൻ വേണ്ടി വന്നെത്തും ജന്മതാരകം വൈരിയാണോ ശത്രു തന്നെ. അല്ലാണ്ട് ഇങ്ങനെ മിനിയാന്ന എന്റെ രണ്ടാമത്തെ മോന്റെ പിറന്നാൾ ആദ്യം പിറ്റേന്ന് തന്നെ വരുന്ന കണക്കെ. വയസ്സ് കൊട്ടുവാൻ വേണ്ടി വന്നെത്തും ജന്മതാരകം വൈരിയാണോ, ഇതെന്റെ ശത്രുവാണോ, അല്ലാണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കില്ല.
ഭാസ്കര പൊതുവാൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജന്മദിന സമ്മാനമായി പ്രതിഭകൾ കലാപരിപാടികളും അവതരിപ്പിച്ചു.
എടാ, ഒരായുസ് മുഴുവൻ ഞാൻ ഈ മലമൂട്ടിലെ വെയിലും മഴയും കൊണ്ട് നട്ടു നനച്ചുണ്ടാക്കിയ കാലത്ത് ധരിച്ച വേഷത്തോടൊന്നും മഹത്തരമാകില്ലടോ നിങ്ങൾ എന്റെ മേലെ കെട്ടി വെച്ചേക്കുന്ന ഈ പൊങ്ങച്ച വേഷം.
VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus 2 കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.